കാക്കാപ്പുള്ളി അല്ലെങ്കിൽ കറുത്ത പുള്ളികൾ പെട്ടെന്ന് മാറാൻ സഹായിക്കുന്ന ഒരു ഹോം റെമഡി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഡോക്ടർ സിത്താര. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഈ ഹോം റെമഡി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് പച്ചമഞ്ഞളിൻ്റെ പൗഡർ വേണം, പൊടി വേണം ആഡ് ചെയ്യാൻ. എന്നിട്ട് ഇതൊരു പേസ്റ്റ് പരുവത്തിലാകാൻ ആവശ്യമായിട്ടുള്ള തുളസിയുടെ നീരും കൂടെ ആഡ് ചെയ്യണം. അതിനായിട്ട് തുളസി എടുക്കുക, അത് കൈ ഉപയോഗിച്ച് നന്നായിട്ട് തിരുമ്മുക. എന്നിട്ട് അതിൻ്റെ നീര് ഈ ബൗളിലേക്ക് ഒറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് എവിടെയാണോ കാക്കാപ്പുള്ളി ഉള്ളത് അവിടെ ഇത് തേച്ച് കൊടുക്കുക. ഇത് രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് വേണം തേച്ച് കൊടുക്കാൻ. രാവിലെ നിങ്ങൾക്കിത് കഴുകിക്കളയാം. നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകിക്കളയാം. മുഖത്തോ നിങ്ങളുടെ ശരീരത്തിൽ എവിടെയാണ് കാക്കാപ്പുള്ളി ഉള്ളതെങ്കിലും ഇത് തേച്ച് കൊടുക്കാം. ഇത് തേച്ച ഉടൻ റിസൾട്ട് കിട്ടില്ല, കാരണം ഇതിങ്ങനെ കളർ കുറഞ്ഞ് കുറഞ്ഞാണ് വരിക. അപ്പോൾ 2-3 ആഴ്ചയൊക്കെ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുമ്പോൾ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇതിൻ്റെ കളർ കുറഞ്ഞ് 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 ഇത് പൂർണ്ണമായി മാറിക്കിട്ടും. എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.